ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു കീ ഓർഗനൈസറാണ്. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള മെയിൻ പ്രശ്നമാണ് ഈ താക്കോല് കാണാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചാൽ പിന്നെ എല്ലാവരുടെയും പ്രശ്നം തീർന്നല്ലോ. അപ്പോൾ ഞാനൊരു കാർഡ്ബോർഡ് ഇങ്ങനെ പീസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാർഡ്ബോർഡ് തന്നെ മതി കേട്ടോ, ഇതിന് വേറെ വല്ല പേപ്പറൊക്കെ എടുത്താൽ വേഗം പോവും, അത് ബലമില്ലെങ്കിൽ അത് തൂക്കിയിടാൻ പറ്റില്ലല്ലോ. പിന്നെ ആ കാർഡ്ബോർഡിൻ്റെ പീസ് തന്നെ എടുത്തിട്ട് ഞാൻ ഈ അവരിങ്ങനെ ലെയർ ലെയറായിട്ടായിരിക്കുമല്ലോ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. അതിൽ ഒരു ലെയർ പറിച്ച് കഴിഞ്ഞിട്ട് പറിച്ച് കളഞ്ഞാലേ നമുക്കിങ്ങനെ റോൾ ചെയ്യാൻ പറ്റുള്ളൂ. അത് പറിച്ച് കളയാൻ വേണ്ടി ഭയങ്കര സിമ്പിളാണ് കേട്ടോ. കിട്ടുന്നില്ലെങ്കിൽ ഇച്ചിരി വെള്ളം ഇതാക്കിയാൽ മതി. പിന്നെ ഇതാ അങ്ങോട്ട് നമ്മൾ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് അത് ഒട്ടിച്ച് കൊടുക്കണം. ഇങ്ങനെ റോൾ ചെയ്ത് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ തന്നെ നമ്മൾ നേരത്തെ പീസ് ചെയ്തെടുത്ത് എടുത്ത പീസിലോട്ട് നമ്മൾ കളർ ഷീറ്റ് വെച്ച് ഒട്ടിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ആ റോളിലോട്ട് ഒരു പെയിൻറ്റും കൂടി അടിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ വൈറ്റാണ് കേട്ടോ അടിക്കുന്നത്. അതിൻ്റെ ശേഷം നമ്മളൊരു ആ അത് തന്നെ നമ്മളൊരു ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നു. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ തന്നെ കണ്ടോ കേട്ടോ. ആ അങ്ങനെ നമ്മളെല്ലാം ഒട്ടിച്ച് കൊടുത്ത് ഒരു മുയലും കൂടെ കൂടി നടുക്ക് ഒട്ടിച്ച് കൊടുക്കാം. എല്ലാം നമ്മുടെ ക്യൂട്ടാണല്ലോ. അപ്പോൾ അതും കൂടി ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ കൊണ്ട് തൂക്കിയിട്ട് നോക്ക്, നല്ല അടിപൊളി യൂസ്ഫുൾ സാധനം.